ടി വി വെക്കാൻ പറ്റത്തില്ല, വെളിയിലിറങ്ങാനും പറ്റത്തില്ല കേട്ടോ. രാവിലെ നല്ല മഴയുണ്ട് കേട്ടോ, പുറത്ത് നല്ല മഴയാണ്. So welcome to Sunday morning.
എന്റെ ഒരു ഞായറാഴ്ച ദിവസത്തെ രാവിലത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം പിള്ളേർക്ക് സ്കൂളിൽ പോകണ്ടല്ലോ. സ്കൂളിൽ പോകുന്ന ദിവസമാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വീഡിയോ വിസ്തരിച്ച് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ രാവിലെ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഞാൻ ഫ്രിഡ്ജിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പാറാണെങ്കിൽ രാവിലത്തെ കാപ്പിയുടെ കൂടെ ആവും, ഉച്ചയ്ക്കത്തെ കറിയാവും. പിന്നെ ഇപ്പോൾ ചായ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഈ ചായ കുടി എന്ന് പറയുന്നത് എനിക്ക് ഈ അടുക്കള പണിയുടെ ഇടയ്ക്ക് ചായ കുടിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല. എനിക്കിപ്പോൾ വർക്കിംഗ് ഡേ ആണെങ്കിൽ പോലും, ഇതിപ്പോൾ ഞാൻ അവധിയുള്ള ദിവസമാണെങ്കിൽ പോലും ചായ കുടിക്കുമ്പോൾ എനിക്ക് ആ ചായ കുടിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സമയം കണ്ടെത്തി ഇരുന്ന് വിസ്തരിച്ച് എനിക്ക് കുടിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് ആ ചായ എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് രാവിലെ ചായയിട്ട് ഞങ്ങൾ കുടിക്കാൻ പോകുന്നു. മാധവും നീരവും രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. കാരണം ഇന്ന് ഞായറാഴ്ചയാണല്ലോ, സ്കൂളിൽ പോകണ്ടല്ലോ. സ്കൂളിൽ പോകുന്ന ദിവസമാണെങ്കിൽ നല്ല പോലെ ഞാൻ കഷ്ടപ്പെട്ട് വേണം അവരെ ഉണർത്താനായിട്ട്. ഇന്നിപ്പോൾ ഒരാൾ ഞാൻ എഴുന്നേറ്റപ്പം എന്റെ കൂടെ തന്നെ എഴുന്നേറ്റ് വന്നു. ഒരാൾ ദാ ഇപ്പം എഴുന്നേറ്റ് വന്നു, TV ഒക്കെ ഓണാക്കി ഇങ്ങനെ ഇരിക്കുന്നു. മാധവ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ സൈക്കിൾ ചവിട്ടാനായിട്ട് സൈക്കിളുമായിട്ട് റോഡിലേക്ക് ഇറങ്ങും. അതാണ് ഇപ്പോൾ പഠിത്തമുള്ള ദിവസമാണെങ്കിലും രാവിലെ അവനൊന്ന് ഫ്രഷ് ആവുന്നത് അങ്ങനെയാണ്. അവൻ ആ സൈക്കിൾ ചവിട്ടിയാണ് അവനൊന്ന് ചാർജ് ആവുന്നത്. ഈ റോഡിന്റെ പേരെന്താ മിസ്സ? ഈ റോഡ് ഏതാ? MLA road അല്ലേ? MLA റോഡിൽ നിന്ന് കയറുമ്പോൾ തന്നെ ഫസ്റ്റ് യൂണിറ്റി നഗറാണ്. യൂണിറ്റി നഗറിൽ നിന്ന് കയറുമ്പോൾ ദാ കാണുന്ന വൈറ്റ് വീടാണ് നമ്മുടെ വീട്. ജസ്റ്റ് നമ്മൾ യൂണിറ്റി നഗറിൽ നിന്നൊന്ന് അകത്തോട്ട് കയറുക, ഫസ്റ്റ് വീടാണ് നമ്മുടെ വീട്. അപ്പോൾ ഈ റോഡില്ലേ, നിങ്ങൾ ഈ കാണുന്ന ഈ റോഡെന്ന് പറഞ്ഞാൽ യൂണിറ്റി നഗറിൽ ആകെപ്പാടിപ്പം 4 വീടേ ഉള്ളൂ. അപ്പോൾ ഈ 4 വീടിന് മാത്രമുള്ള റോഡാണിത്. അപ്പം വേറെ വണ്ടികളൊന്നും വരത്തില്ല. ഇതാണ് നമ്മുടെ വീട്. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ വീട്. ആ കാണുന്നതാണ് മൂന്നാമത്തെ വീട്.
മൂന്നാമത്തെ. അത് ആ കാണുന്നതാണ്.
തൊട്ടിപ്പുറത്ത് കാണുന്ന നാലാമത്തെ വീട്. അപ്പം ഈ ഒരു
അമ്മ വാ.
കോമ്പൗണ്ടിൽ ഈ 4 വീടേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ 4 വീടിനും കൂടെ വേണ്ടിയിട്ടുള്ള റോഡാണിത്. അപ്പോൾ പിള്ളേർക്ക് സൈക്കിൾ ചവിട്ടാനായിട്ടൊക്കെ സുഖമാണ്, വേറെ വണ്ടികളൊന്നും വരത്തില്ല. ഇത് നമ്മുടെ വീട്.
അമ്മ, എന്നെയും കൂടി എടുക്കാം അമ്മ. ഞാൻ വീട്ടിൽ പോകുന്ന വീഡിയോ.
സ്പീഡ് ചവിട്ടണ്ട, വണ്ടി എന്തോ പയ്യെ പോയാൽ മതി. അമ്പസാ, അയ്യ എന്തിനാ ഈ വാങ്ങി വേറെ വിട്ടെന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നേ?
അയ്യമ്മ, ഇത് പല ഹേടി, ഇത് പല അണ്ണി.
അമ്പസാ എന്താണ് ഞാനിപ്പോ പറഞ്ഞു തന്നെ? ലെഫ്റ്റ് സൈഡിൽ കൂടി പോണം, ലെഫ്റ്റ് സൈഡ് പിടിച്ചു പോണം.
ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഞായറാഴ്ച ആയതുകൊണ്ട് രണ്ടുപേരും രാവിലെ എഴുന്നേറ്റു. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവന്മാരെ കുത്തിപ്പൊക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്, ഭയങ്കര ടാസ്ക്കാണ്. എത്ര വിളിച്ചാലും എഴുന്നേക്കത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ അടുക്കളയിൽ തിരക്കിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പിള്ളേരെ വിളിച്ചിട്ട് എണീക്കാതെ വരുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് ദേഷ്യം വരും. കാരണം നമ്മളൊക്കെ മനുഷ്യരാണല്ലോ. എപ്പോഴും നമുക്ക് കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ രാവിലെ ആണെന്നൊന്നും നമ്മൾ വിചാരിക്കത്തില്ല. നമ്മൾ ചിലപ്പം ദേഷ്യപ്പെട്ട് പോകും. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോഴാണ് നമുക്ക് സ്നോജിയുടെ ഒരു ഭയങ്കരമായ ഒരു മിസ്സിങ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ മാത്രമല്ല, ഇപ്പം ഒരു മാസമല്ലേ ഉള്ളൂ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് നമ്മൾ നമ്മളെ ഇങ്ങനെ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലായിരിക്കും ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരുന്നത്. രാവിലെ നമ്മൾ അടുക്കളയിൽ നിന്ന് വന്ന് പിള്ളേരെ ഉണർത്തി കരയിപ്പിച്ച് കൊണ്ടുപോകുമ്പോൾ നമുക്ക് വിഷമം വരും. ഇപ്പം സ്നോജി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളുണ്ടല്ലോ, ഈ രാവിലെ പിള്ളേരെ നല്ല ഹാപ്പിയായിട്ട് പോസിറ്റീവ് തോട്ടൊക്കെ കൊടുത്ത് ചാർജ് ചെയ്ത് അവന്മാരെ കട്ടിലേന്ന് എണീപ്പിച്ച് വിടാൻ സ്നോജിക്ക് അപാര കഴിവാണ്. നമുക്ക് ആ കഴിവില്ല എന്നുള്ളതല്ല, നമുക്ക് ഇവരുടെ കൂടെ കട്ടിലിൽ കയറി കിടക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ കട്ടിലിൽ കയറി കിടന്നു കഴിഞ്ഞാൽ ആര് ഇവർക്ക് ചോറും കറിയും ഉണ്ടാക്കും? ഇവരുടെ ചോറും കറിയും ഉണ്ടാക്കണം, അവരുടെ ബാഗൊക്കെ സെറ്റ് ചെയ്യണം, സ്നാക്ക് ബോക്സ് സെറ്റ് ചെയ്യണം, ബുക്സൊക്കെ എടുത്ത് വെക്കണം, ഇതൊക്കെ നമ്മൾ ചെയ്യണ്ടേ? അപ്പം ഒരാൾ നമ്മളെ സ്നോജി ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും, നമ്മളെ ആ ഒരു രീതിയിലായിരിക്കും എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. പിള്ളേരെ സന്തോഷിപ്പിച്ച് എണീപ്പിച്ച് വിടും. അങ്ങനെ ചിരിച്ചുകൊണ്ട് വരുന്നതുകൊണ്ട് നമുക്ക് ചിരിച്ചുകൊണ്ട് തന്നെ അവരെ ടോയ്ലറ്റിൽ കയറ്റി എല്ലാം ചെയ്ത് കുളിപ്പിച്ച് സെറ്റാക്കി ചിരിപ്പിച്ച് സ്കൂളിൽ വിടാൻ പറ്റും. നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ എന്നും എന്നും നമുക്ക് ചിലപ്പോൾ ചിരിപ്പിക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മളൊക്കെ മനുഷ്യരല്ലേ, പല വിധത്തിലുള്ള ഇമോഷണൽ സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകും.
വണ്ടിയെന്നാ സാധനം എല്ലാം ഇറക്കിയിട്ടേക്കണേ.
എന്നിട്ട് തള്ളി അങ്ങോട്ട് മാറ്റി തരും.
ഇത് നമ്മുടെ സ്വന്തം ലിജു. ലിജു പറഞ്ഞിട്ടില്ലായിരുന്നു വരുമെന്നുള്ള കാര്യം. ലിജു മറ്റെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് പേരുമായിട്ട് മുണ്ടക്കയത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് വന്നപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വന്നതാണ്. ഭയങ്കര സർപ്രൈസായിപ്പോയി. എന്തായാലും നമ്മളെ കാണാൻ നമ്മുടെ വീട്ടിൽ വന്നതിന് ലിജുവിന് thanks.
ഇവിടെ ഇച്ചിരി Standard ആണല്ലോ. വളയ്ക്കാൻ നോക്കിയിട്ട് ചിലപ്പോ വളയുന്നില്ലായിരിക്കുവേ.
നമ്മൾ കയറി വരുന്ന റോഡിലൊട്ടും വീതിയില്ല.
ആ.
ഈ കൊച്ചു പിള്ളേരുള്ള അമ്മമാർക്കാണ് കുറച്ചും കൂടി പണി കൂടുതൽ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ വേണമല്ലോ അവരുടെ കൂടെ. അപ്പം രാവിലെ എഴുന്നേറ്റ് ടോയ്ലറ്റിൽ പോകുന്നതും പല്ല് തേക്കുന്നതും കുളിക്കുന്നതും തൊട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ അവരുടെ കൂടെ വേണം. പിന്നെ നമ്മൾ വർക്കിങ്ങും കൂടെ ആണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് പ്രഷർ കൂടുതലായിരിക്കും. ഇപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് രാവിലത്തെ പോക്കെന്ന് പറയുന്ന അത്യാവശ്യം നല്ല സ്ട്രെസ്സായിരുന്നു. കാരണം പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ടൈം ടേബിളുണ്ട്. ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് അത് വെച്ചാണ് കാര്യങ്ങളിങ്ങനെ മുൻപോട്ട് ഞാൻ കൊണ്ടുപോകുന്നത്. ആ ടൈം ടേബിളിൽ നിന്ന് ശക്കലം തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഞാൻ ആകെ പാടെ തകിടം മറിഞ്ഞു പോകും. അതൊരു നല്ല സ്വഭാവമാണെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. നമുക്ക് ഇപ്പോൾ ടൈം ടേബിളിൽ നിന്ന് കുറച്ച് മാറിപ്പോയാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമല്ലോ. പക്ഷെ എനിക്കങ്ങനെ മാറിപ്പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ അങ്ങനെ മാറിപ്പോയാലും വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകണം എന്ന് ഞാനിപ്പം എന്നെ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നോജി ഇല്ലാത്തതിൻ്റെതായിട്ടുള്ള ഒരു ഭയങ്കരമായ ഒരു <laughs> വേദന നമ്മുടെ ഉള്ളിലുണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് നമ്മുടെ വീട്ടിൽ വരുമ്പോഴാണ് ആ ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നത്. ഇപ്പം ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് അസുഖം വരുമ്പം ആണ് നമ്മൾ കുറച്ചും കൂടി സഫർ ചെയ്യുന്നത്. കാരണം നമ്മൾ മെഡിസിൻ കൊടുത്തിട്ടും കുറയാത്തൊരവസ്ഥ വരുമ്പോഴത്തേക്കും ഉണ്ടാവുന്നൊരു ടെൻഷനുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു ഇമോഷണൽ ഒരു സ്ട്രെങ്ത് തരാനോ സപ്പോർട്ട് തരാനോ നമ്മുടെ പാർട്ട്ണർ അടുത്തില്ലാത്തപ്പോൾ വരുന്നൊരു വിഷമം. എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ മാനേജ് ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമാണ് നമ്മുടെ പാർട്ട്ണർ നാട്ടിലില്ലാത്തൊരവസ്ഥ. അതില്ലാത്തവർക്ക് അറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ളത്. എല്ലാ കാര്യങ്ങളും വീട്ടിലുള്ളവരുടെ എല്ലാവരുടെയും ഹെൽത്ത് ഇഷ്യൂസ്, വീട്ടിലെ കാര്യങ്ങൾ, മറ്റുള്ള എല്ലാം നമ്മൾ തന്നെ ഡീൽ ചെയ്ത് കൊണ്ടുപോകണം. ഇപ്പം ഒരു മാസം എന്ന് പറയുമ്പോൾ ഒരു മാസം എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പം ഒറ്റയ്ക്കുള്ള സമയത്ത് അത് നമ്മൾ തന്നെ മാനേജ് ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ. നമ്മൾ മുണ്ടക്കയത്തായിരുന്ന സമയത്ത് മാധവിന് ഒരു ദിവസം രാത്രിയിൽ 1 മണി 2 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നല്ലതായിട്ട് ടെമ്പറേച്ചർ കൂടി കുഞ്ഞിന് തീരെ മേലാതെയായി. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് പേരെ കോണ്ടാക്ട് ചെയ്തിട്ടും അവർ സ്ഥലത്തില്ലാതെ വന്നപ്പോൾ നമ്മൾ തന്നെ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം വരികയാണ്. അപ്പോൾ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് അവനെ നമ്മുടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ആ 2 മണി സമയത്ത്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു റോഡെന്ന് പറയുന്നത് കുറച്ച് ഡാർക്കാണ്. ഒരു റബ്ബർ തോട്ടത്തിൻ്റെ നടുക്കൂടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ അത് അപ്പോഴൊന്നും നമ്മളത് ഓർത്തില്ല. നമ്മൾ വളരെ ധൈര്യത്തോടു കൂടി തന്നെ അവനെ കൊണ്ടുപോയി. കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തോ ഒരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. കാരണം ഏതൊരു സാഹചര്യത്തിലും നമുക്ക് തന്നെ പിടിച്ചു നിൽക്കാം എന്നൊരു ധൈര്യമൊക്കെ വന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നെഗറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ പോലും പോസിറ്റീവ് സൈഡെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സ്ത്രീകൾ കുറച്ചും കൂടി ബോൾഡാവും. എല്ലാ കാര്യങ്ങളും അവരൊറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ചെയ്യാത്തവരും ഉണ്ട് കേട്ടോ. എന്നെക്കൊണ്ടത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നവരും ഉണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നവരും ഉണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാറുണ്ട് ഇവിടെ. ഇപ്പം സ്നോജി ഇല്ല എന്ന് പറഞ്ഞാൽ മാറി നിൽക്കത്തില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഞായറാഴ്ച ദിവസം രാവിലത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു പുതിയ എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.